ഇപ്പോൾ ഒരു ആരോപണം ഉണ്ടായപ്പോൾ രഞ്ജിത്ത് രാജിവെച്ചു, സിദ്ദിഖ് രാജിവെച്ചു. പക്ഷെ എന്തുകൊണ്ട് മുകേഷിൻ്റെ രാജി വൈകുന്നു എന്നുള്ളൊരു ചോദ്യം ഉയരില്ലേ?
അത് നിങ്ങൾ അദ്ദേഹത്തോടു കൂടി തന്നെ ചോദിക്കുക, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
ഇപ്പോൾ മലയാള സിനിമയിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നടികളുടെ അവസരങ്ങൾ അവസരങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനേഴില് നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഈ പതിനേഴിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ അഞ്ച് അഞ്ചര വർഷത്തോളം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നടി മലയാളത്തിൽ അഭിനയിച്ച സിനിമകൾ മൂന്നെണ്ണമാണ്.
ആ ആ ആ
അതുപോലെ തന്നെ ഡബ്ല്യു സി സിയിൽ വളരെ ആർജവത്തോടു കൂടി ഈ വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടക്കം മൊഴി കൊടുക്കുകയും ചെയ്ത ഒട്ടനവധി മലയാളത്തിലെ നടികളുണ്ട്. ഇവർക്കൊക്കെ പിന്നെ മലയാള സിനിമയിൽ അവസരങ്ങൾ നിഷേധിക്കുന്ന അല്ലെങ്കിൽ വിലക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. മലയാള സിനിമയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞതുപോലെ അത്തരത്തിൽ എന്തെങ്കിലും ലോബികളോ അല്ലെങ്കിൽ എന്തെങ്കിലും പവർ ഗ്രൂപ്പുകളോ പ്രവർത്തിക്കുന്നുണ്ടോ?
അല്ല, ഇത് ഞാൻ മുമ്പും ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് അവസരങ്ങൾ നിഷേധിക്കുന്നത്?
ഇത്തരം പല കാര്യങ്ങളും തങ്ങൾക്ക് നേരിടുന്ന അനുഭവങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ അവസരങ്ങൾക്ക് കുറവുണ്ടാകും എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് അത്തരം അവസരങ്ങൾ നിഷേധിക്കപ്പെടാറുണ്ട് പലപ്പോഴും. അത് ശരിയാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഒരു ഒരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞു. പക്ഷെ അതിനകത്ത് അവർ പറഞ്ഞതൊരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന, അങ്ങനെ ഒരു ആശയത്തോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ചില പവർ സെൻറ്റേഴ്സ്, ചില പവർ സ്ട്രക്ചേഴ്സ് അത് സിനിമയിൽ ഒരു പരിധിവരെ ഉണ്ട് എന്നുള്ളത് ആ അവർ പറഞ്ഞ അർത്ഥത്തിലല്ല, അതവരൊരു ആലങ്കാരികമായിട്ടോ അല്ലെങ്കിൽ അതൊരു ഒരു ഒരു അല്പം ഒരു അതിഭാവുകത്വത്തോടു കൂടി ഒരു പതിനഞ്ചംഗ സംഘമാണ് സിനിമ നിയന്ത്രിക്കുന്നതെന്നൊക്കെ പറയുന്നതിനകത്ത് എനിക്ക് യോജിപ്പൊന്നുമില്ല.
അതായത് അധികാരത്തിൻ്റെ കേന്ദ്രങ്ങളുണ്ട്.
പക്ഷേ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം കോടികൾ മുടക്കി ഒരു സിനിമ നിർമ്മിക്കുന്ന നിർമ്മാതാവ്, അയാൾക്ക് ആ സിനിമയിൽ ആരൊക്കെ അഭിനയിക്കണം, അതിൻ്റെ സംവിധായകൻ ആരായിരിക്കണം, ഇതിൽ സാങ്കേതിക മേഖലയിൽ ആരൊക്കെ പ്രവർത്തിക്കണമെന്നൊക്കെ തീരുമാനിക്കാനുള്ള ഒരു അധികാരമുണ്ട്. അപ്പോൾ അവിടെ നിർമ്മാതാവിനൊരു സ്വാഭാവികമായും അയാളിലൊരു അയാളൊരു അധികാര കേന്ദ്രമായി മാറും. ഇനി അവിടെ കുറേ കാലം പുറകെ നടന്നിട്ടൊക്കെ ആയിരിക്കും ഒരു സൂപ്പർ താരം ഇത് ഒരു സിനിമയ്ക്ക് ഡേറ്റ് നൽകുന്നത്. അദ്ദേഹം ഡേറ്റ് നൽകി അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടി ഒരു സിനിമ അതൊരു പിന്നെ ഓണാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അതിനകത്തുണ്ടാവും. ഇത് ആരൊക്കെ തൻ്റെ കൂടെ പ്രവർത്തിക്കണം എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ചില സൗഹൃദങ്ങളോ ഒക്കെ അതിനകത്തുണ്ടാവാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അതിനൊരു ഒരു വില കൽപ്പിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അധികാര കേന്ദ്രം അത് ഉണ്ടാവും തീർച്ചയായിട്ടും. അവിടെ ഒരു ഒരു പ്രബലനായ സംവിധായകൻ, ഒരുപാട് ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത ഒരാളാണ് ആ സിനിമയുടെ സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായും അദ്ദേഹത്തിനൊരു ഒരു അധികാരവും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കും ഒരു പിന്നെ മേൽക്കൈ നേടാൻ ആകും. അപ്പം അത്തരം ചില അധികാര കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പവർ സ്ട്രക്ചർ തീർച്ചയായിട്ടും എല്ലാ കാലത്തും സിനിമയിൽ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിപ്പോൾ ഏത് മേഖലയിലായിരുന്നാലും ഏത് മേഖലയിലായിരുന്നാലും ഇപ്പം സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ ആരും അവശ്യ ഘടകമല്ല. അതാണ് അതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള കാര്യം. ഇപ്പം നമ്മുടെ ചില സൂപ്പർ താരങ്ങളൊക്കെ വേണമെങ്കിൽ അവർ ആയിക്കോട്ടെ, പക്ഷെ മറ്റ് അഭിനേതാക്കളോ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരാരും മസ്റ്റല്ല.
ഒരാളില്ലെങ്കിൽ പകരം നൂറ് പേര് വേറെയുണ്ട്. അതുകൊണ്ട് ഈ പിന്നെ ഇതിൽ നിൽക്കുന്ന ഈ എന്താണ് ഒരു അത്രയേറെ ഒരു സംഘടിതരല്ലാത്ത, അത്രയേറെ ശബ്ദമുയർത്താൻ പറ്റാത്ത, തങ്ങളുടെ പ്രതികരണങ്ങളോ ഇതൊക്കെ കൃത്യമായി ഉച്ചത്തിൽ വിളിച്ചു പറയാൻ പറ്റാത്ത ഒരു വിഭാഗം സിനിമയിലുണ്ട്. കുറച്ച് ദുർബലരായ ഒരു വിഭാഗം തന്നെയാണ്. ആ വിഭാഗം അവർ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു അപശ്രുതി മുഴക്കിയാൽ, എന്തെങ്കിലും ഒരു ഒരു കാര്യങ്ങളൊക്കെ അവർ തുറന്നു പറഞ്ഞാൽ തീർച്ചയായും അവർ സിനിമയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടും എന്നുള്ളത് ഒരു സാമാന്യ നിയമമാണ്. ആ കാര്യം അങ്ങനെയാണ് നമ്മുടെ ഒരു സംവിധാനം. അപ്പോൾ അത് ഈ പറയുന്ന കാര്യങ്ങളിൽ കുറേ വസ്തുതയുണ്ട്. അപ്പോൾ പലർക്കും തങ്ങൾ നേരിടുന്ന അനുഭവങ്ങൾ കൃത്യമായി അത് വെളിപ്പെടുത്താൻ പറ്റുകയോ പ്രതികരിക്കാൻ പറ്റുകയോ ഒന്നും ചെയ്യാറില്ല. അങ്ങനെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് സിനിമ കുറയാറുണ്ട്. അത് വ്യക്തിപരമായി എനിക്കും അത്തരം ചില അനുഭവങ്ങൾ പറയാൻ പറ്റും. പക്ഷേ ഇങ്ങനത്തെ ഒരു വേദിയിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പറയാമല്ലോ. പലപ്പോഴും നമ്മൾ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ ചിലയിടത്തൊക്കെ അനഭിമതരായി മാറും. അവരുടെ സിനിമകളിൽ പിന്നെ നമ്മൾ ഉൾപ്പെടില്ല. അത് യാഥാർത്ഥ്യം തന്നെയാണ്.
അങ്ങനെയുള്ള അനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
അതെ, അതിൻ്റെ അനുഭവങ്ങളും പലതുണ്ട്. അത്തരം ചില നമ്മൾ ചില കാര്യങ്ങൾക്ക് നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ തുറന്ന് പറയേണ്ടി വരും. അവരുടെ സിനിമകളിൽ പിന്നീട് നമ്മൾ ഉണ്ടാവാറില്ല.
അതുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് ഉണ്ടായത് മലയാള സിനിമയിൽ.
അതൊക്കെ അത്തരം ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ ഞാനില്ല. കാര്യം അത് എൻ്റെ വ്യക്തിപരമായ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് മറ്റൊരു ചർച്ചയിലാവാം. ഇവിടെ ഇപ്പോൾ അതല്ല വിഷയം. പക്ഷേ ഇത് വസ്തുതയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചില കാര്യങ്ങൾ സ്വതന്ത്രമായി നിർഭയമായി നമ്മുടെ ചില പ്രതികരണങ്ങൾ, നമ്മുടെ ചില വെളിപ്പെടുത്തലുകളൊക്കെ വരുമ്പോൾ അത് ചിലരെ അലോസരപ്പെടുത്തും, ചിലരുടെ ഉറക്കം കെടുത്തും. അത് തീർച്ചയായും നമ്മുടെ ഒരു തൊഴിലവസരങ്ങൾ പലയിടത്തും നിഷേധിക്കപ്പെടുകയും ചെയ്യും. അതിപ്പോൾ ഈ പറയുന്ന ഇവരുടെ കാര്യത്തിലൊക്കെ സത്യമായിരിക്കാം തീർച്ചയായും.
ഇപ്പോൾ ഈ അധികാര കേന്ദ്രങ്ങൾ, അതായത് ഇപ്പോൾ പത്ത് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്.
ആ
അന്ന് ഈ ആ റിപ്പോർട്ട് യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയെങ്കിൽ ഈ അധികാര കേന്ദ്രങ്ങൾ ഒരു ഒരു പക്ഷേ അതൊക്കെ ഇല്ലാതാകില്ലായിരുന്നു.
അല്ല, അവിടെയാണ് അവിടെ ഒരു ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. ഈ അധികാര കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ സിനിമയിലും സ്വാഭാവികമായി സംഭവിക്കുന്ന ഉണ്ടാകുന്ന അധികാര കേന്ദ്രങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഒരു മേധാവിത്വം ഉണ്ടാകുന്ന ഒരു വിഭാഗമുണ്ട്, അവർക്ക് ഒരു അധികാരമുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. പക്ഷേ സിനിമയെ മൊത്തത്തിൽ നയിക്കുന്നത് അങ്ങനെ ഒരു പതിനഞ്ച് ഗ്രൂപ്പാണ് എന്ന് പറയുന്നത് വളരെ അതിഭാവുകത്വം കലർന്ന ഒരു പ്രസ്താവനയായിട്ടാണ്, അല്ലെങ്കിൽ അതൊരു വളരെ ആലങ്കാരികമായ ഒരു പ്രയോഗമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ സിനിമ പൂർണ്ണമായും അവരുടെ ഒരു നിയന്ത്രണത്തിലാണെങ്കിൽ ഇന്നിപ്പോ പുതിയ കുട്ടികൾ വന്നിട്ട് ഇവിടെ വിസ്മയങ്ങൾ തീർക്കുന്ന എത്രയോ സിനിമകൾ, ഇപ്പൊ ഈ അടുത്ത കാലത്ത് വലിയ വിജയം നേടിയ പ്രേമലു പോലെയുള്ള, മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള, അങ്ങനെ എത്രയെത്ര സിനിമകൾ നമ്മുടെ കൊച്ചുകുട്ടികൾ വന്നിട്ട് വലിയ താരപരിവേഷമൊന്നുമില്ലാത്തവർ ചെയ്തു. അതെല്ലാം വലിയ അത്ഭുതങ്ങളായിട്ട് മാറിയ ചില സിനിമകൾ പോലുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സിനിമകളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമ എന്ന് സമഗ്രമായിട്ട് അങ്ങനെ ഒന്ന് ഒരു ഇത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ എങ്ങനെ സംഭവിക്കും? അത്തരമൊരു ഒരു പവർ സ്ട്രക്ചർ ഇവിടെ ഉണ്ടെങ്കിൽ സംഭവിക്കുമോ?
അപ്പൊ ഇങ്ങനെയുള്ള സിനിമകളിവിടെ സംഭവിക്കുന്നു എന്നതിൻ്റെ അർത്ഥം തന്നെ അങ്ങനെ ഇതൊന്നും ആർക്കും അങ്ങനെ നിയന്ത്രിച്ചു നിർത്താവുന്നതല്ല. കുറച്ചു കാലമൊക്കെ കുറേ കുറച്ച് പേരുടെയൊക്കെ ഒരു ഒരു ചൊൽപ്പടിയിലൊക്കെ ചിലപ്പോൾ നിൽക്കുമായിരിക്കാം. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സിനിമ മുന്നോട്ട് പോകും. കഴിവുള്ള കലാകാരന്മാർ, കഴിവുള്ള പ്രതിഭകൾ, അവരെയൊന്നും ആർക്കും വിലക്കാനോ തടയാനോ ഒന്നും കഴിയില്ല. അവരെവിടെയെങ്കിലും കൂടിയൊക്കെ അവർ കയറി വരും. അവരുടേതായ സൃഷ്ടികൾ അവരുണ്ടാവും. അവരുടേതായ ഒരു സർഗപ്രതിഭ അവർ വെളിപ്പെടുത്തും, അത് അടയാളപ്പെടുത്തും, അത് ചരിത്രം രേഖപ്പെടുത്തും.